കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ മാത്രമേ ഓണത്തല്ല് എന്ന പരിപാടി നടക്കുന്നുള്ളൂ. സോ ആ ഒരു ഓണത്തല്ലാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ. കണ്ണൂർ ജില്ലയിൽ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ അത് എത്രത്തോളം ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാ വർഷവും ന്യൂസ് ചാനലിലൊക്കെ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പല്ലശ്ശനയിൽ നടക്കുന്ന ഈ ഒരു ഓണത്തല്ലാണ്. പക്ഷേ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. തിരുവോണം നാളിൽ ഉച്ചയ്ക്ക് ചിക്കൻ കറി വെക്കും കേട്ടോ. ചിക്കൻ കറിയൊക്കെ വെച്ച് അതൊക്കെ നല്ലപോലെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഈ ഒരു ഓണത്തല്ല് തല്ലിൽ പങ്കെടുക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു ആചാരമാണ് പല്ലശ്ശനക്കാർക്കുള്ളത്. പക്ഷേ നമ്മളിന്ന് ചിക്കൻ കറി വെച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളത് മാവേലി വെച്ചതുകൊണ്ട് ചിക്കൻ കറി വെക്കാൻ പറ്റില്ല. അവിടെ തന്നെ ചിക്കൻ കറി വെക്കുകയുള്ളൂ. ഈ കാണാൻ നിൽക്കുന്ന ആൾക്കാർ മൊത്തം ഓണത്തല്ല് കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരാട്ടോ. വേറെ ഒന്നും ഇവിടെ കാണാനില്ല, ഫുൾ ഓണത്തല്ല്.
ആ, എന്റെ മാഷുണ്ട്. അപ്പുക്കുട്ടൻ മാഷ്. അപ്പുക്കുട്ടൻ മാഷ്.
ആ, ശരി, ശരി, ശരി.
ചേച്ചി, ആ, കോമ. ദാ ഉണ്ണി, കേറ്. നേരെ അടിക്കുകയും പറയണം.
പല്ലശ്ശന പഞ്ചായത്തിലെ തല്ലുമെന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ട്ടോ ശരിക്കും ഈ ഓണത്തല്ല് നടക്കുന്നത്. മക്കളെ, ഇതാണ് തല്ല്, ഇതാണ് ഓണത്തല്ല്. അഞ്ച് വിരലുണ്ടല്ലോ, ശരിക്കും ബാക്കിൽ ഇങ്ങനെ അതിന്റെ അടയാളം വരുന്നുണ്ട്. അമ്മാതിരി അടിയാണ്. സൗണ്ട് ചിലപ്പോൾ അത്ര ലോങ് നിന്നിട്ട് പോലും അത്ര സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതാണ് പല്ലശ്ശന തല്ലുമന്നിലുള്ള ഓണത്തല്ല് കേട്ടോ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.